ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. എപ്പോഴും എന്തെങ്കിലും പരാതികളും പരിഭവങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ് മനുഷ്യ മനസ്സിൻ്റെ സ്വഭാവം. അതിനെന്തെങ്കിലും ഓരോ കാരണങ്ങൾ കിട്ടും. ആ കാരണത്തെ കടിച്ചു തൂങ്ങിക്കൊണ്ട് ദുഃഖിക്കുക. ഒന്നുകിൽ ഭാവിയിലേക്ക് പോകും, പലതരത്തിലുള്ള പ്ലാനും പദ്ധതികളുമായി ആഗ്രഹങ്ങളുടെ കോട്ടകൾ കെട്ടും. അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തേക്ക് പോയി സങ്കല്പങ്ങൾ കൊണ്ട് നെടുവേർപ്പെടും. ഇതാണ് മനുഷ്യ മനസ്സെന്ന് പറയുന്നത്. എന്നാൽ ഈ വർത്തമാന സമയത്തെ, ഇപ്പോഴുള്ള ഈ സമയത്തെ ഒരിക്കലും വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയുമില്ല. അതുകൊണ്ടാണ് മനസ്സ് വിഷാദാത്മകമായി തീരാൻ കാരണം. അതുകൊണ്ടൊരു കവി പറയുന്നു, പോണം വിഷാദാത്മകത്വം സാദാ വേണം പ്രസാദാത്മകത്വം, സത്തിനോടുള്ള സംഗത്താൽ മാത്രം ചിത്തിൽ പ്രസാദമുദിച്ചുയരും. എത്ര അർത്ഥവത്തായിട്ടുള്ള ഒരു വരികളാണിവയെന്ന് ഒന്നാലോചിച്ചു നോക്കൂ. പോണം വിഷാദാത്മകത്വം, ഈ ഭാവി കാലത്തേക്കും ഭൂതകാലത്തേക്കും പോയി നെടുവേർപ്പെടുന്ന ഈ സ്വഭാവം ഇല്ലാതെയാക്കണം. അതാണ് പോണം. അത് രണ്ടും വിഷാദത്തെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഇപ്പോഴുള്ള ഈ വർത്തമാന സമയത്ത് ജീവിക്കുന്ന ഒരാൾക്കൊരിക്കലും വിഷാദത്തിന് അവകാശമില്ല. പോണം വിഷാദാത്മകത്വം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴുള്ള ഈ വർത്തമാനകാലത്തിൽ നിൽക്കാൻ മനസ്സിനെ അഭ്യസിപ്പിക്കുക. പോണം വിഷാദാത്മകത്വം സദാ വേണം പ്രസാദാത്മകത്വം. പ്രസാദം എപ്പോഴും വേണം. പ്രസാദം നമുക്കുണ്ടാകണമെങ്കിൽ നാം ഈ വർത്തമാനകാലത്ത് ജീവിക്കുന്നവരായിരിക്കണം. ഭൂതകാലത്തേക്കും ഭാവി കാലത്തേക്കും പോകുന്നവർക്ക് വിഷാദം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി അയവിറക്കുന്ന ചില മധുരസ്മരണകൾ ഉണ്ടെങ്കിൽ തന്നെ അത് കഴിഞ്ഞുപോയല്ലോ എന്ന നിരാശയും. എന്നാൽ ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നുവോ, എന്താണോ അനുഭവിക്കാനുള്ളത്, അതിൽ മാത്രം വർത്തിക്കുമ്പോൾ നമ്മൾക്ക് പ്രസാദം മാത്രമേ ഉള്ളൂ. അതാണ് വേണം സദാ സദാ വേണം പ്രസാദാത്മകത്വം. എപ്പോഴും നമുക്ക് സന്തോഷകരമായ ഒരു നിമിഷത്തെ നമ്മുടെ മനസ്സ് വാർത്തെടുക്കണം. അപ്പോൾ മാത്രമേ സന്തോഷകരമായ പ്രസാദാത്മകത്വം നിലനിർത്തിയാൽ മാത്രമേ വിഷാദാത്മകത്തെ തേഞ്ഞു മാഞ്ഞ് പോവുകയുള്ളൂ. പോണം വിഷാദാത്മകത്വം സദാ വേണം പ്രസാദാത്മകത്വം. ഇനി പ്രസാദാത്മകത്വം നമുക്കുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? വിഷാദം പോയാൽ മാത്രം പോരാ. സത്തിനോടുള്ള സംഘത്താൽ മാത്രം ചിത്തിൽ പ്രസാദമുദിച്ചുയരും. സത്തായിരിക്കുന്ന പരമാത്മാവിനോട് നിരന്തരം ഉള്ള സംഘം നമുക്കുണ്ടായാൽ മാത്രമേ നമ്മുടെ മനസ്സിൽ പ്രസാദം ജ്വലിച്ചുയരൂ. നമ്മുടെ ചിത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ പ്രസാദം ഉണ്ടാവണമെങ്കിൽ സത്തിനോടുള്ള സംഘം വേണം. സത്തായിരിക്കുന്ന ഈശ്വരനോട് സംഘമുണ്ടായാൽ മാത്രമേ നമുക്ക് ചിത്തിൽ പ്രസാദം ഉണ്ടാവുകയുള്ളൂ. അതിനാൽ നിരന്തരം വിഷയവസ്തുക്കളെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനസ്സിലേക്ക് ആത്മവിചിന്തനം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അതിന് ആത്മാവിനെ സംബന്ധിച്ച് അറിവ് നേടണം. അതിന് മഹത്തുക്കളായ ആത്മാവിനെ അറിഞ്ഞ ആളുകളുമായുള്ള സംസർഗവും അവരുടെ വാക്കുകളും ശ്രവിച്ച് അതിനനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ചിത്തിൽ പ്രസാദമുണ്ടാകും. അതാണ് ജീവിതത്തെ ധന്യധന്യമാക്കി തീർന്നത്. അതിനാൽ ഭാവിയെക്കുറിച്ചും കഴിഞ്ഞ കാലത്തെക്കുറിച്ചും ആലോചിച്ച് വൃഥാ നമ്മൾ വിഷാദാത്മകത്തിൽ ജീവിക്കാതെ വർത്തമാനകാലത്തിൽ ജീവിച്ചുകൊണ്ട് സന്തോഷത്തോടെ പ്രസാദാത്മകമായി നമ്മുടെ ഓരോ നിമിഷത്തെയും വിനിയോഗിക്കാൻ നാം പരിശീലിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ ആ പ്രസാദം നമുക്ക് അനുഭവമാകൂ. അതിന് നാം എന്ത് ചെയ്യണം? സത്തിനോടുള്ള സംഘത്താൽ മാത്രം, സത്തിനോടുള്ള സംഘമാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് ചിത്തിൽ പ്രസാദമുണ്ടാകൂ. പോണം വിഷാദാത്മകത്വം സദാ വേണം പ്രസാദാത്മകത്വം. സത്തിനോടുള്ള സംഘത്താൽ മാത്രം ചിത്തിൽ പ്രസാദ മുദിച്ചുയരും.